തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ ഒരു സുഹൃത്ത് മടിയനായ തൻ്റെ കർഷക സുഹൃത്തിനോട് ഇപ്രകാരം ചോദിച്ചു, എന്താണ് നീ ഈ വർഷം നെൽകൃഷി ഇറക്കാഞ്ഞത്? അയാൾ പറഞ്ഞു, ഈ വർഷം മഴയുണ്ടാകാൻ സാധ്യത കുറവാണ്, അതുകൊണ്ട് ഞാൻ നെൽകൃഷി ചെയ്തില്ല. അപ്പോൾ ആ സുഹൃത്ത് വീണ്ടും ചോദിച്ചു, അങ്ങനെയെങ്കിൽ നിനക്ക് ചോളം കൃഷി ചെയ്യാമായിരുന്നില്ലേ? അപ്പോൾ അയാൾ പറയുകയാണ്, ഈ വർഷം മഞ്ഞുവീഴ്ച കൂടുതലായിരിക്കും, അതുകൊണ്ട് ഞാൻ കൃഷിയൊന്നും ചെയ്തില്ല. അപ്പോൾ അയാൾ ചോദിച്ചു, പിന്നെ നീ എന്ത് കൃഷിയാണ് ഈ വർഷം ചെയ്യാൻ പോകുന്നത്? ഉടനെ ആ മനുഷ്യൻ പറയുകയാണ്, കൃഷി ചെയ്തിട്ട് നാശം നേടിയെടുക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഒന്നും ചെയ്യാതിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ചിന്ത ഇതുപോലെയാണ്. വിജയിക്കുമോ വിജയിക്കുമോ എന്നുള്ള ആകുലതയാൽ നമ്മൾ പലതും ചെയ്യാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതൊരു നിഷേധാത്മക ചിന്തയാണ്. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ നമ്മൾ കേട്ടിട്ടുള്ളത്. നമ്മുടെ പാതി നമ്മൾ നന്നായിട്ട് ചെയ്താൽ ദൈവത്തിൻ്റെ പാതി ദൈവം തീർച്ചയായും നന്നായി ചെയ്യും. ആകയാൽ നമുക്ക് നമ്മൾ ചെയ്യാനുള്ള ഉത്തരവാദിത്തങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ പരിശ്രമിക്കാം. ബാക്കി ദൈവം നോക്കിക്കൊള്ളും. അതായിരിക്കട്ടെ ഇന്നത്തെ നമ്മുടെ നുറുങ്ങുവെട്ടം.
നുറുങ്ങുവെട്ടം.